എല്ലാവർക്കും നമസ്കാരം. മലബാറിലെ കല്യാണങ്ങളിലൊക്കെ നെയ്ച്ചോറിനും ബിരിയാണിക്കുമൊക്കെ കൂടെ വിളമ്പുന്ന മുളകച്ചാറിൻ്റെ റെസിപ്പിയാണിന്ന്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അച്ചാറാണിത്. ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഉണക്കമുന്തിരിയാണ്, കറുത്തതോ വെളുത്തതോ ഏത് വേണമെങ്കിലും എടുക്കാം. നൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞതും ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞതും നന്നായിട്ട് കൊത്തി അരിയാൻ ശ്രദ്ധിക്കണം. നൂറ് ഗ്രാം പുളി ഒരു കപ്പ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. ഒരു ബീട്രൂട്ടിൻ്റെ പകുതിയാണ്. അത് വേവിച്ചെടുക്കണം. കുക്കറിലൊന്ന് വേവിച്ചെടുത്താൽ മതി. പിന്നെ രണ്ട് ശർക്കരയും എടുത്തിട്ടുണ്ട്. അതും ഒന്ന് ഉരുക്കിയെടുക്കണം. ഒരു കാൽ കപ്പ് വെള്ളത്തിൽ ഉരുക്കിയെടുക്കാം. ഞാനൊരു മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മുളക് ഞാനത് നടുവേ കീറിയിട്ടുണ്ട്. അതൊന്ന് ഇട്ട് വറുത്തെടുക്കണം. ഒന്ന് ഫ്രൈ ആയിട്ട് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. തിരിച്ച് മറിച്ചിട്ട് എടുത്ത് ഒന്ന് ഫ്രൈ ആയിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി അത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇനി ആ സെയിം എണ്ണയിലേക്ക് തന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുള്ള മുന്തിരി ഇട്ട് കൊടുക്കാം. കറുത്ത മുന്തിരിയോ വെളുത്ത മുന്തിരിയോ ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. നന്നായിട്ട് കഴുകി കുറച്ച് നേരം ഒന്ന് വാർത്തെടുത്തതാണ്. കുറച്ച് നേരം കഴുകി വാർത്തെടുക്കണം, അല്ലെങ്കിൽ വെള്ളം എണ്ണയിലേക്ക് ഇടുമ്പോൾ വെള്ളം ഉണ്ടെങ്കിൽ തെറിക്കും. ശ്രദ്ധിക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ ചൂടായി വരുമ്പോൾ തന്നെ ഇതേപോലെ വീർത്ത് വരും. ആ സമയം നമുക്ക് കോരിയെടുക്കാം. ഇതും ഇനി എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. സെയിം എണ്ണയിലേക്ക് തന്നെ ഒരു ടീസ്പൂൺ കടുക് പൊട്ടിക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഒന്ന് മൂത്ത് വരുമ്പോൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മൂക്കണം. കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഇതും പച്ചമണം മാറുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അത് മൂത്ത് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ബീട്രൂട്ടാണ്. കുറച്ച് വെള്ളത്തിലൊരു ബീട്രൂട്ട് കുക്കറിലിട്ട് ഒന്ന് രണ്ട് വിസിലാക്കി എടുക്കുമ്പോൾ തന്നെ കുക്കായി കിട്ടും. അതൊന്ന് മിക്സിയിലിട്ട് നന്നായിട്ട് ആ വെള്ളത്തോട് കൂടി തന്നെ അരച്ചെടുത്താൽ മതി. നന്ന പേ നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. അതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് മിക്സായിട്ട് വരുന്നവരെ വെയിറ്റ് ചെയ്യാം.
കുറച്ച് നേരം ഒന്ന് തിളച്ച് വരുമ്പോൾ തന്നെ നന്നായിട്ട് കുക്കായി വരും. ഓൾറെഡി കുക്ക് ചെയ്തെടുത്തതാണ്, എന്നാലും വെളിച്ചെണ്ണയിൽ കിടന്നൊന്നും കൂടെ ഒന്ന് മൂത്ത് വരുമ്പം നല്ല ടേസ്റ്റായിരിക്കും. അതിലേക്ക് പിഴിഞ്ഞ് വെച്ചിട്ടുള്ള പുളി ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് പുളിവെള്ളമാണ്. ഞാൻ നൂറ് ഗ്രാം പുളി വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. ചൂടുവെള്ളത്തിൽ കുതിർത്താൽ മതി, എന്നാൽ പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടും. അതിലേക്ക് ഉരുക്കി വെച്ച ശർക്കര കൂടെ ഒഴിച്ചു കൊടുക്കാം. രണ്ട് ശർക്കര ഒരു കാൽ കപ്പ് വെള്ളത്തിലൊന്ന് ഉരുക്കിയെടുത്തതാണ്. അതിന് ശേഷം അരിച്ചെടുക്കണം. അതും ചേർത്ത് കൊടുത്ത് ഇപ്പം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കൂടരുത്, മധുരമുള്ളതായതുകൊണ്ട് ഉപ്പ് കൂടിക്കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. വറുത്ത് വെച്ച മുളക് കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കാൽ ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി കൂടരുത്, മുളകിന് പച്ചമുളകിന് നല്ല എരിവുള്ളതാണ്. അതുകൊണ്ട് മുളക് പൊടി കൂടിക്കഴിഞ്ഞാൽ എരിവ് കുത്തും. അതുകൊണ്ട് കാൽ ടീസ്പൂണോ അല്ലെങ്കിൽ എരിവ് നോക്കിയിട്ട് മാത്രം മുളക് പൊടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് തിളക്കുന്നുണ്ട് ഇപ്പോൾ. കുറച്ച് നേരം ഒന്ന് തിളച്ചതിന് ശേഷം മാത്രം വറുത്ത് വെച്ച മുന്തിരി കൂടെ ചേർത്ത് കൊടുക്കാം. മുളകിട്ടിട്ടൊരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതിന് ശേഷം മാത്രം മുന്തിരി ചേർക്കുക. മുന്തിരി ചേർത്ത് കുറച്ച് നേരം കൂടെ ഒന്ന് മൂടി വെക്കാം. അത് നന്നായിട്ടൊന്ന് തിളച്ച് ചെറുതായിട്ടൊന്ന് കുറുകി വരുമ്പോൾ നമ്മുടെ ഇൻസ്റ്റൻറ്റ് അച്ചാർ റെഡിയാവും. ഇത് നല്ല ടേസ്റ്റിയാണ്. നെയ്ച്ചോറിനും ബിരിയാണിക്കൊക്കെ സാദാ ചോറിനും എല്ലാം നല്ല കോമ്പിനേഷനാണ്. കല്യാണത്തിന് പോകുമ്പോഴാണ് കാര്യമായിട്ട് ഈ അച്ചാർ കിട്ടാറ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും ടേസ്റ്റ് ചെയ്ത സാധനമായിരിക്കും. നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. നന്നായിട്ട് ചൂടാറിയതിന് ശേഷമാണ് ഞാൻ സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റുന്നത്. കുറച്ചൊന്ന് തിക്കായിട്ടുണ്ട്. ഇത്ര തിക്നെസ് വേണ്ടെങ്കിൽ കുറച്ചൊന്ന് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇതൊരു ഇൻസ്റ്റൻറ്റ് അച്ചാർ ആയതുകൊണ്ട് തന്നെ നമ്മളിതിൽ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർത്തിട്ടില്ല. അതുകൊണ്ട് നല്ല എയർ ടൈറ്റുള്ളൊരു കുപ്പിയിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ നമുക്ക് ഒന്ന് രണ്ടാഴ്ച വരെയൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. Thanks for watching.